Kottayam നഗരസഭയുടെ അക്കൗണ്ടുകളിൽ 211.89 കോടി രൂപ കാണാനില്ലെന്ന് പ്രതിപക്ഷത്തിന്റെ ആരോപണം. നഗരസഭ വിവിധ ബാങ്കുകളിൽ നിക്ഷേപിച്ചു എന്ന് പറയുന്ന പണം അക്കൗണ്ടുകളിൽ എത്തിയിട്ടില്ല എന്നാണ് ആരോപണം. സംഭവത്തിൽ LDF പ്രതിഷേധവും നഗരസഭയിൽ നടന്നു.
മുൻ ജീവനക്കാരന്റെ പെൻഷൻ ഫണ്ട് തട്ടിപ്പിന് പിന്നാലെ കോട്ടയം നഗരസഭയിൽ വീണ്ടും സാമ്പത്തിക ക്രമക്കേടെന്ന് ആരോപണം. നഗരസഭയുടെ ബാങ്ക് അക്കൗണ്ടുകളിലെ റീകൺസിലിയേഷൻ രേഖകൾ പരിശോധിച്ചതിൽ ചെക്ക് മുഖേന വരവ് രേഖപ്പെടുത്തിയിട്ടുള്ള തുക കാണാനില്ലെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. 211,89,04,017 രൂപയുടെ കുറവാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയത്. ഓഡിറ്റ് റിപ്പോർട്ടിലെ പരാമർശം കഴിഞ്ഞ ദിവസം കൂടിയ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഷീജ അനിലാണ് ഉന്നയിച്ചത്. തനത് ഫണ്ടിനത്തിൽ SBI, SIB, Bank of Maharashtra എന്നീ ബാങ്കുകളിൽ നിക്ഷേപിക്കേണ്ട തുകയാണ് കാണാതായത്. ചെക്ക് മുഖേന വരവ് കാണിച്ചിരിക്കുന്ന തുക അക്കൗണ്ടിൽ ലഭിച്ചിട്ടില്ലെന്ന് LDF ആരോപിച്ചു.
ഒരു രസീത് വാങ്ങും. ആ രസീത് സെക്ഷൻ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ സെക്ഷൻ ക്ലർക്ക് ഫയലിൽ ചെക്ക് ലഭിച്ചു എന്നെഴുതി ചെക്കുമായിട്ട് അവിടെ ഇരിക്കും. ആ ചെക്ക് കളക്ഷൻ അയക്കാറില്ല. ആ ചെക്ക് പിന്നീട് ഫയലിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു. ആ ചെക്ക് കാണിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ആളുകളിൽ നിന്നും അതിൻ്റെ ഒരു പങ്ക് ഭരണസമിതിക്കാർ തട്ടിയെടുത്തതിൻ്റെ ഭാഗമാകാം ഇപ്രകാരം ഒരു ക്രമക്കേട് നിർബാധം നടന്നത് എന്ന് ശങ്കിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സൂചനകളാണ് ഓഡിറ്റ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. 7 അക്കൗണ്ടുകളാണ് 3 ബാങ്കിലുള്ളത്. 3 ബാങ്കിലെ 7 അക്കൗണ്ടുകളിൽ നിന്നും ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത് 211 കോടി രൂപയുടെ ക്രമക്കേടുകളാണ്.
വിഷയത്തിൽ LDF പ്രവർത്തകർ നഗരസഭയിൽ പ്രതിഷേധം നടത്തിയിരുന്നു. ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിച്ച ശേഷം നടപടിയെടുക്കുമെന്നാണ് സെക്രട്ടറിയുടെ നിലപാട്. ആരോപണത്തിൽ അന്വേഷണം നടത്തുമെന്ന് നഗരസഭാ ചെയർപേഴ്സണും ഉറപ്പ് നൽകിയിട്ടുണ്ട്. News Malayalam, Kottayam.